നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പട്ടിക പരിഷ്കരിച്ചപ്പോൾ മുപ്പത്തിയാറ് ലക്ഷത്തി എൺപത്താറായിരം പേര് ഈ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതിൽ വ്യാജമായിട്ട് ചേർത്തവരുണ്ട്, വിലാസം തന്നെ ഇല്ലാത്തവരുണ്ട്, അതായത് ജീവി അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് യാതൊരു തെളിവുമില്ലാത്ത ഏഴ ഏഴായിരം പേരോളം വേറെയുണ്ട്. ചുരുക്കത്തിൽ അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയ ആളുകൾ ഉൾപ്പെടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ട് കുത്തിക്കയറ്റിയ ആളുകളടക്കം മുപ്പത്തിയാറ് ലക്ഷത്തി എൺപത്താറായിരം പേർ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തായി. സത്യത്തിൽ ആസാം കേന്ദ്രീകരിച്ച് നമ്മുടെ രാജ്യം ഒരു നിശബ്ദ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്നതിനെ നിശബ്ദ വിപ്ലവം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട് എന്നിട്ടും വലിയ പ്രതിഷേധമോ ബഹളമോ ഒന്നും മറു സൈഡിൽ കാണാനില്ല. സി പി ഐ എം പോലുള്ള ചില പാർട്ടികൾ രാജ്യവ്യാപക പ്രക്ഷോഭം നടത്തും എന്നൊക്കെ പറയുമ്പോൾ, സി പി എം രാജ്യവ്യാപകം എന്ന് പറയുമ്പോൾ തന്നെ അത് കോമഡി ആവുന്നതുകൊണ്ട് അതിനെയൊന്നും വലിയ പ്രതിഷേധമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. ഇനി അതിനൊപ്പം തന്നെ ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആസാമായി ബീഹാറായി അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഓരോ സംസ്ഥാനങ്ങളിലും നമ്മുടെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പട്ടിക പരിഷ്കരിക്കും. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ നമ്മുടെ കേരളത്തിലും തീർച്ചയായിട്ടും ഇത് വരും. ഇവിടെ പത്ത് ലക്ഷം എന്നത് ഞാൻ കുറച്ച് കൂട്ടി അന്ന് പറഞ്ഞ അത്രത്തോളം ചിലപ്പം കാ കണ്ടേക്കാം എന്നുള്ള എൻ്റെ ഒരു ധാരണയിൽ ഞാൻ പറഞ്ഞതാണ് പത്ത് ലക്ഷം പത്ത് ലക്ഷം പേരോളം പുറത്തു പോകുന്നു. എന്നാൽ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അന്ന് ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ താഴെ ഞാൻ കണ്ട കമൻറ്റുകൾ കേരളത്തിൽ ഇതൊന്നും നടക്കില്ല, പിണറായി ഒന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇതിനകം തന്നെ പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി എന്ന വാർത്തയാണ് വരുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുസരിച്ച് അനുബന്ധിച്ചു ഈ പട്ടിക പുതുക്കിയിട്ടുണ്ട്. ആ പട്ടിക പുതുക്കിയപ്പോഴാണ് പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇപ്പോൾ തന്നെ പുറത്തായിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. പക്ഷേ എന്നിട്ടും ഇവിടെ ഭരിക്കുന്നത് സി പി എം ആണ്. അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ പട്ടിക പുതുക്കിയത്. എന്നിട്ട് നമ്മൾ ഈ വലിയ വലിയ തോതിലുള്ള പ്രതിഷേധവും മറ്റൊന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ പത്ത് ലക്ഷം പേര് ഇപ്പോൾ പുറത്തു പോയി എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അതിൽ കൂടുതൽ ആളുകൾ പുറത്തു പോകാനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഈ പത്ത് ലക്ഷം പേര് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നോ മറ്റിടത്തുനിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ വന്നവരാണ് എന്ന അർത്ഥമില്ല. ഇവിടെ തന്നെ പരേതാത്മാക്കളായിട്ടുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ഇരട്ട വോട്ടുകാരുണ്ട്. ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ മലയാളികൾ വോട്ട് ചെയ്യുന്നുണ്ട്, തമിഴന്മാർ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരട്ട വോട്ടും മറ്റുമൊക്കെ ആയിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നുകൂടി ശുദ്ധി കലശം നടത്തുകയാണെങ്കിൽ പത്ത് ലക്ഷം എന്നത് ഇരുപത് ലക്ഷത്തിലേക്ക് എത്തിയാലും ഒരു അത്ഭുതവുമില്ല. ഓർക്കണം, പല മണ്ഡലങ്ങളിലും ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നത് കേവലം അഞ്ഞൂറ് അഞ്ഞൂറിൽ പരം അല്ലെങ്കിൽ അഞ്ഞൂറിന് താഴെ ഭൂരിപക്ഷം കിട്ടി ജയിച്ച എത്രയോ മണ്ഡലങ്ങൾ ഈ കേരളത്തിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാവിയിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിധി തന്നെ തീരുമാനിക്കാൻ തക്കതായിട്ടുള്ള ശക്തിയുള്ള ഒരു ശുദ്ധികലശമാണ് ഇപ്പോൾ നടന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പത്ത് ലക്ഷത്തിൽ പരം ആളുകൾ കേരളത്തിലെ VOTER LIST-ൽ നിന്ന് പുറത്തായി എന്ന് ഇപ്പോൾ കണക്കുകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിലും കൂടുതൽ ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇവിടെ നിന്ന് പുറത്താകാൻ പോകുന്നത്.